വെളിപ്പാട് അധ്യായം പത്തൊമ്പത് അനന്തരം ഞാൻ സ്വർഗത്തിൽ വലിയൊരു പുരുഷാരത്തിന്റെ മഹാഘോഷം പോലെ കേട്ടത് ഹലേലിയ രക്ഷയും മൗത്വവും ശക്തിയും നമ്മുടെ ദൈവത്തിനുള്ളത് വേഷാഭൃത്തി കൊണ്ട് ഭൂമിയെ വഷളാക്കിയ മഹാവശിക അവൻ ശിക്ഷ വിധിച്ച് തന്റെ ദാസുമാരുടെ രക്തമുള്ള കൈന്ന് ചോദിച്ച് പ്രതികാരം ചെയ്തുകൊണ്ട് അവന്റെ നാധികർ സത്യവും നീതിയുമുള്ളവ അവർ പിന്നെയും ഹലേലിയ വല്ല പുക നിന്നേക്കും പൊങ്ങുന്നു എന്ന് പറഞ്ഞു ഇരുപത്തിനാല് മൂപ്പുമാരും നാല് ജീവികളും ആമേയും ഹലേലിയ എന്ന് പറഞ്ഞ് സിംഹാസന്ധി ഇരിക്കാൻ ദൈവത്തെ വീണ് നമസ്കരിച്ചു നമ്മുടെ ദൈവത്തിന്റെ സകല ദാസന്മാരും ഭക്തമാരുമായി ചെറിയവരും വലിയവരുമായുള്ളവരെ അവനെ വാർത്തവൻ എന്ന് പറയുന്ന ഒരു ശബ്ദം സിംഹാസന്ധി എന്ന് പുറപ്പെട്ടു അപ്പോൾ വലിയ പുരുഷാരത്തിന്റെ കോശം പോലെയും പിരുവെള്ളത്തിന്റെ എരിച്ചിൽ പോലെയും തകർത്തി ഇടിമുടക്കം പോലെയും ഞാൻ കേട്ടത് അല്ലെ ലിയ സർവശക്തിയുള്ള നമ്മുടെ ദൈവമായ കർത്താവ് രാജ്യത്തെ നീറ്റിയിരിക്കുന്നു നാം സന്തോഷം ഉല്ലസിച്ച് അവന് മോത്തു കൊടുക്കുക കുഞ്ഞാറിന്റെ കല്യാണം ഒന്നുമല്ലോ അവന്റെ കാന്തിയും തന്നെ താൻ ഒരുക്കിയിരിക്കുന്നു അവർക്ക് ശുദ്ധവും ശുഭ്രവുമായ വിശേഷ വസ്ത്രം തര പങ്ക് പഠിപ്പിച്ചിരിക്കുന്നു ആ വിശേഷ വസ്ത്രം വിശദമാരുടെ നേരി പ്രവർത്തികൾ തന്നെ പിന്നെ അവൻ എന്നോട് കുഞ്ഞാറിന്റെ കല്യാണ സദ്യയ്ക്ക് ക്ഷണിക്കപ്പെട്ടവർ ഭാഗ്യവാന്മാരെ നേരികാ എന്ന് പറഞ്ഞു ഇത് ദൈവത്തിന്റെ സത്യവചനം എന്നും എന്നോട് പറഞ്ഞു ഞാൻ അവനെ നമസ്കരിക്കേണ്ടതിന് അവന്റെ കാൽക്കൽ കാക്കുന്നു അപ്പോൾ അവൻ എന്നോട് അതായത് ഞാൻ നിനക്കും യേശുവിന്റെ സാക്ഷ്യമുള്ള നിന്റെ സോദരന്മാർക്കും സഹപ്രനത്രേ ദൈവത്തെ നമസ്കരിക്കുക യേശുവിന്റെ സാക്ഷ്യമോ പ്രചനത്തിന്റെ ആത്മാവ് തന്നെ എന്ന് പറഞ്ഞു അനന്തര സ്വർഗം തുറന്നിരിക്കുന്ന ഞാൻ കണ്ടു ഒരു വെള്ള കുതിര പ്രത്യക്ഷമായി അതിമേ ഇരിക്കുന്നവന വിശ്വസ്തനും സത്യവാനും എന്ന പേർ അവൻ നീതിയോടെ വിധിക്കുകയും പോരാടുകയും ചെയ്യുന്നു അവന്റെ കണ്ണ അഗ്നികാല തലയിൽ അനേകം രാജമുടികൾ എഴുതിയിട്ടുള്ള ഒരു നാമവും അവനുണ്ട് അത് അവനല്ലാതെ ആർക്കും അറിഞ്ഞുകൂടാ അവൻ രക്തം രക്തീരിക്കുന്നു അവന്റെ ദൈവോജന എന്ന് പേർ പറയുന്നു സ്വർഗത്തിലെ സൈന്യം നിർമ്മലവും ശുഭവുമായ വിശേഷം വസ്ത്രം ധരിച്ച് വെള്ള കുതിരപ്പുറത്ത് കയറി അവനെ അനുഗമിച്ചു ജാതികളെ വെട്ടുവാൻ അവന്റെ വായിൽ നിന്ന് മൂർച്ചയുള്ള വാൾ പുറപ്പെടുന്നു അവന് ഇരുമ്പ് അവരെ മേക്കും സർവശക്തിയുള്ള ദൈവത്തിന്റെ കോപവും ക്രോധവുമായ മദ്യത്തിന്റെ ചക്ക അവൻ മെതിക്കുന്നു രാജാ രാജാതി രാജാവും കത്താതി കർത്താവും എന്ന നാമം അവന്റെ ഉടുപ്പിമേലും തുറമേലും എഴുതിയിരിക്കുന്നു ഒരു ദൂതൻ സൂര്യൻ നിൽക്കുന്ന ഞാൻ കണ്ടു അവൻ ആകാശമതി പറയുന്ന സകല പക്ഷികളോടും രാജാക്കന്മാരുടെ മാംസവും സഹസ്രാധികന്മാരുടെ മാംസവും വീരന്മാരുടെ മാംസവും കുതിരകളുടെയും കുതിരപ്പുറത്ത് ഇരിക്കുന്നവരുടെയും മാംസവും സ്വതന്ത്രന്മാരും ദാസന്മാരും ചെറിയവരും വലിയവരുമായി എല്ലാവരെയും മാംസവും തിന്മാൻ മഹാദേവത്തിന്റെ ആധാരത്തിന് വന്നുകൊടുക്കുക എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു കുതിരപ്പുറത്തിരിക്കുന്നവനോടും അവന്റെ സൈന്യത്തോടും യുദ്ധം ചെയ്യാൻ മൃഗവും ഗുരുരാജന്മാരും അവരുടെ സൈന്യങ്ങളും ഒന്നിച്ചു വന്നു കൂടിയത് ഞാൻ കണ്ടു മൃഗത്തെയും അതിന്റെ മുമ്പാകെ തന്നെ ചെയ്ത അയാളങ്ങാ മനുഷ്യരെ ചതിച്ച് മൃഗത്തിന്റെ മുദ്ര ഏൽപ്പിക്കുകയും അതിന്റെ പ്രതിമയെ നമസ്കരിപ്പിക്കുകയും ചെയ്ത കള്ളപ്രവാചനെ പിടിച്ചു കെട്ടി ഇരുവരെയും ഗന്ധം തത്ത് നദിയിൽ പോവുകയും ജീവനോട് തള്ളിക്കളഞ്ഞു ശേഷിച്ചവരെ കുതിരപ്പുറത്തിരിക്കുന്നവന്റെ വാരിൽ നിന്ന് പുറപ്പെടുന്ന വാൾ കൊണ്ടു കൊന്ന അവരുടെ മാംസം ചെന്ന് സകല പക്ഷികൾക്കും തൃപ്തി വന്നു